ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്ന Brahmaputra നദിക്ക് കുറുകെ ഇന്ത്യൻ അതിർത്തിക്ക് തൊട്ടടുത്തായി ചൈന ഒരു ഭീമൻ അണക്കെട്ട് നിർമ്മിക്കുന്നു. ടിബറ്റിൽ Yarlung Tsangpo എന്നറിയപ്പെടുന്ന ഈ നദി ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ജീവനാഡിയാണ്. ചൈനയുടെ ഈ നീക്കം വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എന്താണ് ഈ സൂപ്പർ ഡാം? ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസിനേക്കാൾ മൂന്നിരട്ടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇതിന് കഴിയും. എന്നാൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഭയാനകമാണ്. ഇതിലെ പ്രധാന അപകടങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി യുദ്ധഭീഷണി. ഒരു യുദ്ധമുണ്ടായാൽ ഈ ഡാം തുറന്നുവിട്ട് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ വെള്ളത്തിൽ മുക്കാനോ അല്ലെങ്കിൽ വേനൽക്കാലത്ത് വെള്ളം തടഞ്ഞു നിർത്തി വരൾച്ച സൃഷ്ടിക്കാനോ ചൈനയ്ക്ക് കഴിയും. ഇതൊരു ജലബോംബായി പ്രവർത്തിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടാമതായി പ്രകൃതി ദുരന്തങ്ങൾ. ഈ അണക്കെട്ട് പണിയുന്ന പ്രദേശം ലോകത്തിലെ തന്നെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള ഒരിടമാണ്. ഒരു ഭൂകമ്പത്തിൽ അണക്കെട്ട് തകർന്നാൽ അത് അതിർത്തി കടന്നും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. മൂന്നാമതായി പാരിസ്ഥിതിക നാശം. നദിയിലൂടെ ഒഴുകി വരുന്ന എക്കൽ മണ്ണ് തടയുന്നത് താഴെയുള്ള കൃഷിയിടങ്ങളെ നശിപ്പിക്കും. ഇത് മത്സ്യസമ്പത്തിനെയും മറ്റു ജീവജാലങ്ങളെയും സാരമായി ബാധിക്കും. ഇതിനൊരു പ്രതിവിധി എന്ന നിലയിൽ ഇന്ത്യയും അരുണാചൽ പ്രദേശിൽ സിയാങ് അപ്പർ എന്ന പേരിൽ ഒരു വലിയ ഡാം നിർമ്മിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ചൈന പെട്ടെന്ന് വെള്ളം തുറന്നുവിട്ടാലുണ്ടാകുന്ന പ്രളയം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. ഇവിടുത്തെ പ്രധാന പ്രശ്നം ഇന്ത്യയും ചൈനയും തമ്മിൽ നദീജലം പങ്കുവെക്കുന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു കരാറും ഇല്ല എന്നതാണ്. ചൈന ആരോടും ചർച്ച ചെയ്യാതെ വിവരങ്ങൾ കൈമാറാതെ ഏകപക്ഷീയമായി മുന്നോട്ട് പോവുകയാണ്. ഇത് ഇന്ത്യക്ക് മാത്രമല്ല ബംഗ്ലാദേശിനും വലിയ ഭീഷണിയാണ്.